കൊൽക്കത്തയിൽ നിന്നും വരുന്ന adenium boganvilla സെയിലിന് തയ്യാറായിട്ടുണ്ട്. ഓഫറാണ്, എല്ലാവരും വാങ്ങാൻ ശ്രമിക്കുക.
ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ happy new year and happy Christmas. അപ്പോൾ നമ്മുടെ ഈ boganvilla പ്ലാന്റുകൾ പൂത്ത് വരുന്ന സമയമാണ്, ഇനി ബൊഗൈൻവില്ലയുടെ സമയമാണ്. അപ്പോൾ എല്ലാവരും boganvilla വാങ്ങി നടുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊരു നല്ലൊരു ഓഫറാണ്. 1800 രൂപയ്ക്കൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന അതാണ് ഇപ്പോൾ 1499 രൂപയ്ക്ക് കൊടുക്കുന്നത്. 10 പ്ലാന്റ് എടുക്കുമ്പോൾ 10 പ്ലാന്റ് അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടും. അത് അതേ പ്ലാന്റ് തന്നെയായിരിക്കും 10 പ്ലാന്റ്. അങ്ങനെ ടോട്ടൽ 20 പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൽ മഹറ റെഡ്, മഹറ പിങ്ക്, ചെറി ബ്ലോസം, അങ്ങനെ അതിലെഴുതിയിട്ടുണ്ട് അതിൻ്റെ ലിസ്റ്റ്. അപ്പോൾ ഒത്തിരി നമ്മുടെ കസ്റ്റമർ വാങ്ങിയ പ്ലാന്റുകളാണ്. നല്ല രീതിയിൽ എല്ലാവർക്കും പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ചിലർക്കൊക്കെ പൂക്കളുമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഈ ഓഫറുണ്ട്. ഈ ഡിസംബർ വരെ ഈ ഓഫർ കൊടുക്കുകയാണ്. 1499 രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ മറ്റുള്ള പ്ലാന്റുകളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നല്ല രീതിയിലുള്ള പ്ലാന്റുകൾ ഇതുപോലെയായിരിക്കും നിങ്ങൾ കിട്ടുന്നത്. ആ വേരോട് കൂടി തന്നെയാണ്. അപ്പോൾ ആ ടിഷ്യൂ പേപ്പറോട് കൂടി തന്നെ നിങ്ങൾ നട്ടുകൊടുക്കുകയും വേണം. അതുപോലെ തന്നെ നട്ടുകൊടുക്കുകയും വേണം. ഇതുപോലുള്ള പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. വരുമ്പോൾ ഒരു ചെറിയ വാട്ടം ഉണ്ടാകും എന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും എല്ലാ പ്ലാന്റും പിടിച്ച് കിട്ടും. ഇത് മാജിക് ഐസ്ക്രീം, അങ്ങനെ ഒത്തിരി പ്ലാന്റുകളുണ്ട്. Yellow fantasy. അപ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒക്കെ കഴിയുമ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ വളർന്ന് പുതിയ തളിർപ്പുകളൊക്കെ ഉണ്ടായി വരും. അപ്പോൾ ഇനി നല്ല പൂക്കാലമാണ് ബോഗൻവില്ലയുടെ. ഭംഗി ഓരോ ദിവസവും കൂടുന്തോറും അല്ലെങ്കിൽ ഓരോ വർഷവും കഴിയുന്തോറുമാണ് അതിൻ്റെ ഭംഗി വർദ്ധിക്കുക. ഈ കാണുന്ന ഈ പ്ലാന്റ് ഞാൻ സ്വന്തമായിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയതാണ്. ഏകദേശം ഒരു 10-12 കളറോളം ഇതിലുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് പുതിയ പുതിയ വെറൈറ്റികൾ വാങ്ങുകയാണെങ്കിൽ നമ്മുടെ കയ്യിലുള്ള boganvilla ചെടിയിൽ ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ കഴിയും. എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ. ആദ്യമൊക്കെ ചിലപ്പോൾ പരാജയപ്പെട്ടു പോയേക്കാം, എന്നാലും പിന്നീട് ഇത് പിടിച്ച് കിട്ടുന്നതാണ്. ഇത് ഒരു കളറ്, രണ്ട് കളറ്, ഇത് മൂന്നാമത്തെ കളറ്, നാലാമത്തെ കളറ്, ഇത് അഞ്ചാമത്തെ കളറ്, ഇതൊരു ആറാമത്തെ കളറ്. ചിലതൊക്കെ റിപ്പീറ്റ് ചെയ്ത് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ അന്ന് കൂടുതൽ കളറുകളില്ലായിരുന്നു. എന്നാലും നല്ല രീതിയിൽ തന്നെ ഇത് പിടിച്ച് കിട്ടി. നല്ല ഭംഗിയാണ്. ഇത് വേറൊരു കളറാണ്. രണ്ട് കളർ കൂടി ചേർത്ത്. ഇതൊന്നും ഐഡിയ ഒന്നും എനിക്ക് അറിയത്തില്ല. ചില്ലി റെഡും അങ്ങനെയുള്ളത് മാത്രമേ എനിക്കറിയാൻ പറ്റൂ. ചില്ലി യെല്ലോ അത് മാത്രമേ എനിക്ക് ഐഡിയ അറിയാവൂ. മറ്റുള്ളതൊക്കെ ഞാൻ വളരെ കാലം മുമ്പ് നഴ്സറികളിൽ നിന്നും വാങ്ങിയ ചെടികളാണ് ഞാൻ അതിൽ ഗ്രാഫ്റ്റ് ചെയ്തത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് തന്നെയാണ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തത്. അപ്പോൾ പുതിയ പുതിയ വെറൈറ്റികൾ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഇതുപോലെ എവിടെ നിന്നെങ്കിലും, അതായത് നഴ്സറികളിൽ നിന്ന് വലിയ ചെടികളൊക്കെ വളരെ വില കുറച്ച് ഈ പൂക്കാലം കഴിയുമ്പോൾ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് വന്ന് ഓരോ ശിഖരത്തിലും നിങ്ങൾക്ക് ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാവുന്നതാണ്. ഇതുപോലെ ഇത്രയും കളറുള്ള ഒരു ചെടി നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ വളരെ നല്ല വില കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ആക്കിയെടുക്കാം. ഏകദേശം ഒരു 6 മാസം കൊണ്ടാണ് ഞാൻ ഈ ചെടി ഈ പരുവത്തിലാക്കിയെടുത്തത്.
ഓരോ വർഷവും നമ്മൾ പ്രൂൺ ചെയ്ത് ചട്ടിയൊക്കെ മാറ്റി നമ്മൾ കറക്റ്റ് ചെയ്ത് നിർത്തുകയാണെങ്കിൽ ഏകദേശം നല്ലൊരു കുട പോലെ തന്നെ ഈ ചെടികളൊക്കെ വളർന്നു വരും. അപ്പോൾ ഇതൊരു കസ്റ്റമർ റിവ്യൂ ആണ്. നേരത്തെ കണ്ട 10x10 ആ പ്ലാന്റ് ആണ് ഇത്. നമുക്ക് മനസ്സിന് വിഷമമുള്ളപ്പോഴൊക്കെ അല്ലെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് വിഷമമൊക്കെ ഉള്ള സമയത്തൊക്കെ ഇതുപോലുള്ള പ്ലാന്റുകളൊക്കെ നട്ട് വളർത്തി അതിൽ പൂക്കളൊക്കെ വരുന്നതും ഇലകൾ വരുന്നതും ഒക്കെ കാണുമ്പോൾ നമുക്ക് നല്ല സന്തോഷവും നമ്മുടെ മനസ്സിനൊരു റിലാക്സേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ കൊടുക്കുന്ന adenium സെയിലിൽ കൊടുക്കുന്ന adenium. വളരെ നല്ല കോഡക്സും അതുപോലെ തന്നെ ലെങ്തുമുള്ള അഡീനിയമാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ ഇതെല്ലാം കോംബോ ഓഫറാണ്. ചിലർക്ക് നമ്മുടെ കസ്റ്റമേഴ്സ് ചിലർ വളരെ ഹാർഷായിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാനത് കാര്യമാക്കുന്നില്ല. കാരണം ഞാൻ പറ്റിക്കാൻ വേണ്ടി തുടങ്ങിയ ഒരു സംഭവമല്ല. നിങ്ങൾക്ക് ചെടികൾ കിട്ടിയവർക്കറിയാം, ഞാൻ അവർ വീണ്ടും വീണ്ടും എൻ്റെ നിന്ന് 4-5 പ്രാവശ്യത്തിൽ കൂടുതൽ ഓർഡർ ചെയ്തത് വരെ ഉണ്ട്, 5 പ്രാവശ്യം. അപ്പോൾ എന്നെ വിശ്വാസമുള്ളത് കൊണ്ടാണ് അവർ ചെയ്യുന്നത്. ചിലർക്ക് ഒരു കുറച്ച് ദിവസം താമസിച്ചാൽ ഉടനെ പൈസ റീഫണ്ട് വേണം, നിങ്ങൾ പറ്റിപ്പാണ് തട്ടിപ്പാണ് എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാനതൊന്നും കാര്യമാക്കുന്നില്ല. എല്ലാവർക്കും പ്ലാന്റുകൾ കിട്ടും. തീർച്ചയായിട്ടും ആർക്കും പ്ലാന്റുകൾ കിട്ടാതിരിക്കില്ല. ഞാൻ വീണ്ടും ഉറപ്പ് തരികയാണ്. ഒത്തിരി താമസിക്കുന്നുണ്ട്, കാരണം നമുക്ക് ബൾക്കായിട്ട് ഓർഡറായി പോയി, ഒരു ചിട്ടയില്ലാതെ വന്നു ആദ്യം. ഇപ്പോൾ ഓർഡർ നമ്പർ വെച്ചാണ് നമ്മൾ അയക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും പ്ലാന്റുകൾ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെങ്കിലും പ്ലാന്റുകൾ അയച്ചു തരുന്നതാണ്. ആർക്കെങ്കിലും പ്ലാന്റുകൾ നഷ്ടപ്പെട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ റീഫണ്ട് അല്ലെങ്കിൽ ഈ പ്ലാന്റുകൾ വേറെ അയച്ചു കൊടുക്കുന്നുണ്ട്. boganvilla പ്രത്യേകിച്ച് അവർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഈ കിട്ടുന്നവർ തീർച്ചയായിട്ടും അതിൻ്റെ അൺബോക്സിങ് വീഡിയോ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. കാരണം അൺബോക്സിങ് വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവർക്ക് അയച്ചു കൊടുത്ത് അത് പുതിയൊരു പ്ലാന്റ് വാങ്ങാൻ കഴിയുകയുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇനി പൂക്കാലം വരുന്നു. അപ്പോൾ ഇതിൻ്റെ വിലയും ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുക. ഈ 10 മേടിക്കുമ്പോൾ 10 എണ്ണം കിട്ടുന്നത് ഈ ഡിസംബർ വരെ അതിൻ്റെ ഓഫർ ഉണ്ടാവുകയുള്ളൂ. ബാക്കിയുള്ള ചെടികളൊക്കെ ഉണ്ടാവും, ആ വില തന്നെ ആയിരിക്കും. ചിലതിനൊക്കെ ചില വില വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഒരു 10 പേര് സെലക്ട് ചെയ്യുന്നത് 10 ചെടിയാണെങ്കിൽ ഈ 10 ചെടിയും കളക്ട് ചെയ്തുകൊണ്ട് വന്ന് നിങ്ങൾക്ക് അയച്ചു തരണം. അതൊക്കെ നല്ല താമസമെടുക്കുന്ന പണിയാണ്. 10 പേരും 10 ചെടികളായിരിക്കും ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് താമസിക്കുന്നത്. അത് ദയവ് ചെയ്ത് മനസ്സിലാക്കുക. അതിനിടയിൽ പിന്നെ adenium ബുക്ക് ചെയ്യുന്നവർ കാണും. അപ്പോൾ നഴ്സറികളിൽ അവർ നഴ്സറിയിൽ പോയി എടുക്കാൻ ദൂരെയാണ്, ഒരു 2 മണിക്കൂർ യാത്ര ചെയ്ത് പോയി എടുത്ത് കളക്ട് ചെയ്തുകൊണ്ട് വരണം. അത് പിന്നെ കൊറിയർ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ട് നിങ്ങൾക്കുമുണ്ട്, നമുക്കുമുണ്ട്. നിങ്ങൾക്ക് കുറച്ച് ദിവസം വൈകിയാൽ നിങ്ങൾക്ക് അത് പൈസ നഷ്ടപ്പെട്ടു പോയോ എന്നൊരു ടെൻഷൻ നിങ്ങൾക്കുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ പൈസ നഷ്ടപ്പെട്ടു പോവുകയില്ല. തീർച്ചയായിട്ടും ചെടികൾ അയച്ചു തരുന്നതാണ്.
പിന്നെ മഹാറാണി, അതർണ തുടങ്ങിയ ചെടികളൊക്കെ ഇത്തിരി ഹെൽത്തി അൺഹെൽത്തിയാണ്. കാരണം അത് ഗ്രാഫ്റ്റ് ചെയ്ത് നല്ല രീതിയിൽ വളർന്നു വന്നിട്ടില്ല. അത് അയക്കുമ്പോൾ അത് ഒടിഞ്ഞു പോകുന്നുണ്ട്. പലർക്കും ഒടിഞ്ഞു പോയിട്ടുണ്ട്. അവർക്കെല്ലാം രണ്ടാമത് അയച്ചു കൊടുത്തിട്ടുമുണ്ട്. ഇനി കുറച്ച് പേർക്ക് അയക്കാനുണ്ട്. അതുകൊണ്ട് മാത്രമാണ് കുറച്ച് ലേറ്റാവുന്നത്. ആ ചെടികളൊക്കെ നല്ല രീതിയിലൊന്ന് വളർന്ന് നല്ല ഹെൽത്തി ആയതിനു ശേഷം മാത്രമേ അയക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് താമസിക്കുന്നത്. അത് ദയവായി മനസ്സിലാക്കുക. ഇതെല്ലാം എൻ്റെ വീട്ടിൽ ഉള്ള ചെടികളാണ്. ഞാൻ പലപ്പോഴായിട്ട് പല സ്ഥലങ്ങളിൽ നിന്നും കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് നട്ട് വളർത്തുന്ന ചെടികളാണ്. ഇതെല്ലാം ഇനി ഹാർഡ് പ്രൂണിങ് ഒക്കെ ചെയ്ത് നല്ല ഒരു ചെടികളാക്കി മാറ്റിയെടുക്കണം. അതിന് ഒരു വർഷം കൂടി കഴിയും. വർഷങ്ങൾ കഴിയുന്തോറുമാണ് boganvilla'യുടെ ആ ഭംഗി നിലനിർത്താൻ നമുക്ക് കഴിയുകയുള്ളൂ. നല്ല രീതിയിൽ വെട്ടി നിർത്തി വരണമെങ്കിൽ കുറച്ചുകൂടി വളരണം. അപ്പോൾ ചെറിയ ചെടികൾ വാങ്ങി നമുക്ക് വളർത്തി വലുതാക്കി എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പൈസ ഇല്ലാത്തവർ, പൈസ ഉള്ളവർക്ക് നല്ല രീതിയിൽ വലിയ ചെടികളൊക്കെ വാങ്ങാൻ കഴിയും. അത് മണ്ണോടുകൂടി തന്നെ വാങ്ങാൻ കഴിയും. ഇതിലും ഞാൻ 2-3 എണ്ണം ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 2 കളറ്, മൂന്നാമത്തെ കളറ്, 3 കളറ് ഈ ചെടിയിലും ഉണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല രീതിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് മാറ്റാവുന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ മൾട്ടി ഗ്രാഫ്റ്റ് boganvilla'യാണ്. ഞാൻ നമ്മുടെ സെല്ലറിൽ നിന്നും വാങ്ങിയതാണ്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഒത്തിരി പേര് വാങ്ങിയിട്ടുണ്ട്. 5 കളർ ഗ്രാഫ്റ്റ് ചെയ്ത മൾട്ടി ഗ്രാഫ്റ്റഡാണ്. പക്ഷേ ഇതെനിക്ക് കിട്ടിയപ്പോൾ നല്ല ഡാമേജ് ആയിരുന്നു. കൊറിയർകാരുടെ കുഴപ്പം കൊണ്ട് സംഭവിച്ചതാണ്. പക്ഷേ ഇപ്പോഴെല്ലാം അത് തിളിർത്ത് വന്നിട്ടുണ്ട്, എല്ലാം പിടിച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പലരും ഈ ചെടികൾ കിട്ടുമ്പോൾ അവർ അത് ശ്രദ്ധിക്കാതെ വളർത്തുകയാണെങ്കിൽ നമുക്ക് അത് നഷ്ടപ്പെടും. നല്ല രീതിയിൽ നോക്കി വളർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാ ചെടിയും രക്ഷപ്പെടുത്തി എടുക്കാൻ കഴിയും. പ്രത്യേകിച്ച് boganvilla വെയിലത്തൊന്നും വെക്കാതെ ആദ്യം കുറച്ച് ദിവസം തണലത്തൊക്കെ വെച്ച് കവറൊക്കെ ഇട്ട് മൂടി വെച്ചിരുന്നാൽ തീർച്ചയായിട്ടും എല്ലാ ചെടികളും നമുക്ക് രക്ഷിച്ചെടുക്കാൻ കഴിയുന്നതാണ്. നമ്മളിൽ പലരും പല മാനസികമായി പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കും. മാനസിക ടെൻഷൻ കാര്യങ്ങൾ എല്ലാം അനുഭവിക്കുന്നതായിരിക്കും. അവർക്കൊക്കെ ഇങ്ങനെ ചെടികൾ വളർത്തിയാൽ അത് നല്ലൊരു പരിഹാരമാണ്. ഈ ചെടികളോടുകൂടിയുള്ള സഹവാസം, അതിൻ്റെ കൂടെയുള്ള പരിചരണം ഒക്കെ നടത്തുമ്പോൾ നമ്മുടെ മനസ്സിനും ശരീരത്തിനും എല്ലാം നല്ല ആനന്ദം കിട്ടുന്ന, അല്ലെങ്കിൽ ഒരു നല്ല രീതിയിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും നമ്മുടെ ഉന്മേഷവാന്മാരാക്കുന്ന ഒരു പ്രക്രിയ കൂടിയാണ് ഈ സസ്യങ്ങൾ വളർത്തുന്നത്. ആ ചെടികളായിരുന്നാലും പച്ചക്കറികളായിരുന്നാലും എന്തായിരുന്നാലും അതിൽ ഒരു പുതിയ ഒരു മൊട്ട് വരുന്നത്, ഒരു പൂ വരുന്നതൊക്കെ നമുക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇപ്പോൾ വാങ്ങി വെച്ചിരിക്കുന്ന ചെടികളാണ്. എല്ലാം നല്ല രീതിയിൽ തിളിർത്ത് വരുന്നുണ്ട്. നല്ല രീതിയിൽ തിളിർത്ത് വരുമ്പോൾ അതിൻ്റെ അഗ്രഭാഗം ഇതുപോലെ ഒന്ന് നുള്ളി കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പടർന്നു വരും. ചെറുതായിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ചെടികൾ ഇങ്ങനെ നുള്ളി കൊടുക്കുക.
ഇതിലൊക്കെ നല്ല പൂക്കൾ വരുന്നുണ്ട്. ഇതെല്ലാം ഞാൻ വാങ്ങിയതാണ്, നമ്മുടെ സെല്ലറിൽ നിന്ന് തന്നെ ഞാൻ വാങ്ങിയതാണ്. ആദ്യം ഞാൻ ചെടികൾ വാങ്ങി നോക്കിയതിന് ശേഷമാണ് നിങ്ങൾക്ക് ഞാനിത് വാങ്ങണോ വേണ്ടയോ എന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നല്ല ചെടികൾ തന്നെയാണ് അവർ അയച്ചു തരുന്നത്. അത് നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഈ ചെടികൾ ഏറ്റവും ചെറിയ ചട്ടിയിൽ വേണം ആദ്യം നടാൻ. അതിനുശേഷം നമുക്ക് അടുത്ത പ്രാവശ്യം അടുത്ത ചട്ടിയിലോട്ട് മാറ്റി വെച്ച് കൊടുക്കാം, കുറച്ചുകൂടി വളർന്നതിന് ശേഷം. ഇപ്പോൾ മാറ്റേണ്ട കാര്യമില്ല, ഈ സീസണിലും നമുക്ക് ഇതിൽ തന്നെ ഇരിക്കട്ടെ. നല്ല വേരെല്ലാം തെങ്ങി വളർന്നതിന് ശേഷം. ഇതാണ് മഹാറാണി. മഹാറാണിയുടെ ഇലകൾ ഇതുപോലെ ഒരു ചെറിയ മഞ്ഞ കളറും കുത്തുകളൊക്കെ കാണും. അത് അതിൻ്റെ അസുഖമല്ല, അത് അതിൻ്റെ ഇലയുടെ പ്രത്യേകതയാണ്. അപ്പോൾ മഹാറാണി തീർച്ചയായിട്ടും ഇങ്ങനെയായിരിക്കും ഇലകളുണ്ടാവുക. അത് പ്രത്യേകം ശ്രദ്ധിച്ച് വേണം നിങ്ങൾ നോക്കാൻ. അപ്പോൾ ചെടികൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇനി boganvilla കാലം, അതുപോലെ മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ നമ്മുടെ adenium പൂക്കളുണ്ടാകും. അപ്പോൾ അഡീനിയത്തിൻ്റെ സെയിലുമുണ്ട്. 85 രൂപയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഡിസംബർ വരെ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് പഴയ വിലയിലോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ 80 രൂപയ്ക്കും 85 രൂപയ്ക്കും വരെ ഇപ്പോൾ ഞാൻ adenium കൊടുത്തു കഴിഞ്ഞു. എൻ്റെ ലാഭം മാത്രം നോക്കിയിട്ടല്ല, നിങ്ങൾക്ക് കൂടി ചെടികൾ നല്ല ചെടികൾ കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ്. 80 രൂപയ്ക്ക് കൊടുക്കുന്ന ഓൺലൈനിൽ ആരും സെല്ല് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾക്ക് നല്ല ചെടികൾ തന്നെ 80 രൂപയ്ക്ക് കിട്ടുന്നുണ്ട് എന്നറിഞ്ഞതിൽ സന്തോഷം. ഒത്തിരി പേർക്ക് കിട്ടും, ഒത്തിരി പേർക്ക് പൂക്കളും ഉണ്ടായി കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും happy new year and happy Christmas.